Hello my dear students, Calicut University B A Sociology fifth സെമസ്റ്ററിലെ പേപ്പറാണ് Sociology of Rural and Urban Society എന്ന് പറയുന്നത്. രണ്ട് സോഷ്യോളജിയാണ് ശരിക്കത്, Sociology of Rural Society and Sociology of Urban Society. നഗര സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന അർബൻ സോഷ്യോളജിയും ഗ്രാമ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന റൂറൽ സോഷ്യോളജിയും, ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഫിഫ്ത്ത് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത് Sociology of Rural Society and Urban Society എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. അപ്പോൾ ഈ ഒരു പേപ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം നിങ്ങൾ കാണും കേട്ടോ. അത് കുറെ മുമ്പുള്ളതാണ്, ഇന്ത്യൻ സൊസൈറ്റി അല്ല, Sociology of Rural and Urban Society ആണ്. ഇപ്പൊ ഈ മലയാളം പുസ്തകങ്ങളൊക്കെ നോക്കുന്ന ആളുകൾക്ക് സ്റ്റോറുകളിലൊക്കെ ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം കിട്ടാണ്ട്, അതല്ല ഇത് കേട്ടോ. ഇത് പുതിയൊരു വിഷയമാണ്, rural Sociology of Rural Society and Urban Society എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും ഗ്രാമ സമൂഹത്തെക്കുറിച്ചും നഗര സമൂഹത്തെക്കുറിച്ചും ഒരു സോഷ്യോളജിക്കലായിട്ട് സാമൂഹിക ശാസ്ത്രപരമായ ഒരു പഠനമാണ് Sociology of Rural Society and Urban Society എന്ന് പറയുന്നത്. അതിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അതിലെ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ വെക്കുന്നുണ്ട്. നമ്മൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെക്കുമ്പോഴാണ് നമ്മൾ ഈ ഈ യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയൽ കുറേ കാര്യങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്തതുണ്ട്. അതേപോലെ തന്നെ അതിനകത്ത് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും വേണം. ഈ സ്റ്റഡി മെറ്റീരിയലിന്റെ പ്രശ്നമാണത്. സ്റ്റഡി മെറ്റീരിയൽ നമുക്ക് അങ്ങനെ നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല കേട്ടോ. കാരണം നമുക്കത് ഒരു സോഴ്സ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, എങ്കിലും അതിനകത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ അതിനകത്തുള്ള ആവശ്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടി വരില്ല, പഠിക്കേണ്ടി വരില്ല. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. Sociology of Rural and Urban Society അഞ്ച് മൊഡ്യൂളുകളായിട്ടാണ് ഈ ഒരു വിഷയമുള്ളത്. അതിലെ അവസാനത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് നഗരാസൂത്രണവും നഗരവികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. മൂന്നാമത്തെ മൊഡ്യൂൾ വരുന്നത് നഗരത്തിലെ സാമൂഹിക ഘടന എന്താണ്. അപ്പൊ നമ്മൾ ഓരോ സമൂഹത്തിനും സാമൂഹിക ഘടന ഉണ്ട് എന്നൊക്കെ നമ്മൾ പിന്നെ ഫസ്റ്റ് സെം മുതൽ പഠിക്കുന്നതാണ്, സോഷ്യൽ സ്ട്രക്ചർ പഠിച്ച സമയത്ത്. അപ്പൊ എങ്ങനെയാണെങ്കിലും നഗരത്തിന്റെ ഒരു സാമൂഹിക ഘടന എന്താണ്, അതെങ്ങനെയാണ് ഉണ്ടായത്, അതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിനകത്ത് ഈ നഗരങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നഗര ഗ്രാമ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തമായ സിദ്ധാന്തങ്ങൾ, അതിൽ പ്രധാനമായിട്ടും Emile Durkheim, Marx and Engels, Max Weber, Tönnies, Simmel തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഈ നഗര ഗ്രാമ സമൂഹങ്ങളെ കുറിച്ച് അവർ പറയുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ നഗര നഗര ഗ്രാമ സമൂഹങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ കോൺസെപ്റ്റുകളുണ്ട്. Urbanisation, urbanism, urbanity, rural urban continuum, urban agglomeration, city, suburb, rurbans, rurban, peri urban, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പഠിക്കണം. കൃത്യമായിട്ട് മീൻസ് ഓരോ എല്ലാ ഇപ്പൊ എന്താ പറയുക, നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേമാതിരി തോന്നും. അത് കൃത്യമായ ഉദാഹരണങ്ങളിലൂടെയൊക്കെ ഇത് ഓരോന്നും ഓരോന്നും പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യണതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം ഒന്നാക്കാരം അല്ലേ? അവിടെ നമ്മൾ എഴുതി വെക്കുന്നതൊക്കെ അർബൻ സോഷ്യോളജി ആക്കാരം. അങ്ങനെ ആവാൻ പാടില്ല. ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് കോൺസെപ്റ്റുകളാണ്, ഓരോ കോൺസെപ്റ്റുകളും വ്യത്യസ്തതയാണ്. അപ്പൊ അത് വ്യത്യസ്തമായിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഒന്നാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ഈ രണ്ട് വിഷയങ്ങളുടെ സവിശേഷതയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നമുക്കറിയാലോ, റൂറൽ സോഷ്യോളജിയും, അതായത് ഗ്രാമ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റൂറൽ സോഷ്യോളജിയും നഗര സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അർബൻ സോഷ്യോളജിയും, അതാണ് റൂറൽ അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത്. അതിന്റെ സബ്ജക്ട് മാറ്റർ, അതിന്റെ റാഷണലി ക്ലാസിഫിക്കേഷൻ, ഇതെങ്ങനെയാണ് രണ്ടും വേർതിരിച്ച് നിൽക്കുന്നത്, രണ്ടിന്റെയും സവിശേഷത എന്താണെന്നുള്ള കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ അഞ്ച് മാർക്കിനും അതേപോലെ തന്നെ രണ്ട് മാർക്കിനും ചോദിച്ചിട്ടുള്ളത് അതായിരുന്നു കേട്ടോ. Describe the rationale for classification of urban sociology and rural sociology എന്ന് പറയുന്നത് രണ്ട് മാർക്കിന്റെ ചോദ്യത്തിന് അവിടെ അത് തന്നെയായിരുന്നു. Examine the rationale rationale for classification of rural and urban sociology. അപ്പൊ അവിടെ നിങ്ങൾ റൂറൽ സോഷ്യോളജി എന്താണ്, അർബൻ സോഷ്യോളജി എന്താണെന്നുള്ളത് വളരെ കൃത്യമായി വ്യത്യസ്തമായി ഓരോന്നിലും പഠിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതാണ് വേണ്ടത്. അപ്പൊ നമ്മൾ നോട്ട് റെഡിയാക്കിയതും അല്ലെങ്കിൽ ക്ലാസ് റെഡിയാക്കിയിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. റൂറൽ അർബൻ ഡിഫറൻഷി ഡിഫറൻഷിയേഷൻ, അതാണ് നമ്മുടെ ഒന്നാമത്തെ മൊഡ്യൂളിന്റെ ചാപ്റ്ററിന്റെ പേര് എന്ന് പറയുന്നത് കേട്ടോ. ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പേര് കേട്ടോ. നമുക്ക് നാല് ചാപ്റ്ററുകളാണുള്ളത്. രണ്ടാമത്തെ ചാപ്റ്റർ കോൺസെപ്റ്റ്സ് ആൻഡ് പേഴ്സ്പെക്റ്റീവ്സ്, മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് അർബൻ സോഷ്യൽ സ്ട്രക്ചർ, നാലാമത്തത് എന്ന് പറയുന്നത് അർബൻ പ്ലാനിങ് ആൻഡ് ഡെവലപ്മെന്റ് ആണ്. അതിൽ നമുക്ക് ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത് മൂന്ന് ഏരിയകളാണ്. അതിൽ ഒന്നാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ റാഷണൽ ക്ലാസിഫിക്കേഷൻ ആണ്. എന്താണ് റൂറൽ സോഷ്യോളജി, എന്താണ് അർബൻ സോഷ്യോളജി, ഇതിന്റെ ഒരു ഡിഫറൻഷിയേഷൻ എന്താണെന്നുള്ളതാണ് നമുക്ക് ഒന്നാമത് പഠിക്കാനുള്ളത്. രണ്ടാമത് നമുക്ക് പഠിക്കാനുള്ളത് ഈ റൂറൽ അർബൻ ഡിവൈഡ് ആണ്, അതായത് നഗര ഗ്രാമ വിഭജനം. ഇത് ആദ്യ കാലഘട്ടങ്ങളിൽ ഈ അവരുടെ സെൻസസ് പെർസ്പെക്റ്റീവിലും സോഷ്യോ പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവില് ഒക്കെ അംശം ദേശം താലൂക്ക്, അതായത് നിങ്ങൾ പഴയ ആധാരങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ നിങ്ങൾ കാണാം അല്ലെ, ഈ അംശത്തിൽ ഈ ദേശത്തിൽ അല്ലേ ഈ താലൂക്കിൽ വരുന്ന എന്നൊക്കെ നിങ്ങൾ പഴയ ആധാരങ്ങൾ നോക്കിയിട്ടുള്ള ആളുകളൊക്കെ കാണാം. പല ഈ പഴയ സിനിമകളിലൊക്കെ ആധാരം വായിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ അംശം ദേശം എന്നൊക്കെ കാണാം. അപ്പൊ പണ്ട് ഈ ഗ്രാമങ്ങളെയൊക്കെ ഡിവൈഡ് ചെയ്തിരുന്നത് ഇങ്ങനെയായിരുന്നു, അംശം ദേശം താലൂക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത്തരം സെൻസസ് പെർസ്പെക്റ്റീവും സോഷ്യോ പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവും എന്താണ്, ഇന്ന് ഇന്ന് നമ്മൾ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും എങ്ങനെയാണ് പ്രസന്റ്ലി ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് നമ്മൾ അതിനെ അല്ലെ ഗ്രാമ നഗര പഞ്ചായത്തുകൾ അല്ലെ, നമ്മൾ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ നഗരങ്ങളിലാണെങ്കിൽ, ഗ്രാമങ്ങളിലാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ രണ്ടാമത്തെ ഏരിയയിൽ പഠിക്കുന്നത്. മൂന്നാമത്തെ ഏരിയയിൽ നമ്മൾ പഠിക്കുന്നത് നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള വ്യത്യസ്തമായ സാമൂഹിക സ്ഥാപനങ്ങളുണ്ട്. അത് നഗരങ്ങളിൽ എങ്ങനെ, ഗ്രാമങ്ങളിൽ എങ്ങനെ. ഇപ്പോൾ ഒന്നാമത് റിലീജിയൻ, റിലീജിയൻ നഗരങ്ങളിൽ എങ്ങനെ, ഗ്രാമങ്ങളിൽ എങ്ങനെ. അതേപോലെ തന്നെ കാസ്റ്റ്, ജാതി ഗ്രാമങ്ങളിൽ എങ്ങനെ, നഗരങ്ങളിൽ എങ്ങനെ. Family, occupation, economy, labour, leisure എന്ന വിശ്രമം, നമ്മൾ ആനന്ദകരമാക്കുന്ന എൻജോയ് എൻജോയ്മെന്റ് ടൈം കേട്ടോ. ടെക്നോളജി, സാങ്കേതിക വിദ്യ, ഇതൊക്കെ നഗരങ്ങളിൽ എങ്ങനെ, ഗ്രാമങ്ങളിൽ എങ്ങനെ എന്നുള്ള ഡിസ്റ്റിങ്വിഷണൽ ഫീച്ചേഴ്സ് ആണ് അവിടെ പഠിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കേട്ടോ.
എന്താണ് salient features of urban and rural society, അവിടെയൊക്കെ എഴുതി വെക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ പ്രസന്റ് ക്ലാസിഫിക്കേഷൻ, ഇതൊക്കെ നമ്മൾ ഈ ഒരു ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ അർബനൈസേഷൻ, അത് പിന്നെ മറ്റേ ചോദ്യം, മറ്റേ ആ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ചോദ്യം. എന്തായാലും നമുക്ക് ഓരോ ക്ലാസ് എടുക്കുമ്പോൾ അതിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് അത് ചോദിച്ചിരിക്കുന്നത് എന്നും കൂടെ വെച്ചിങ്ങാണ്ട് കേട്ടോ നമുക്കത് എടുത്തെടുത്ത് പോകാം. ഓരോ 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 ക്ലാസ് എടുക്കുമ്പോൾ കേട്ടോ. ഇതാണ്ടോ examine the distinguished features of occupation and economy അല്ലേ? ഒക്കുപേഷനും എക്കോണമിയും അർബൺ അർബൻ സൊസൈറ്റിയിലും റൂറൽ സൊസൈറ്റിയിലും എങ്ങനെയാണ് എന്നുള്ളതാണ് അങ്ങനെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ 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 ഒരുപാട് ചോദ്യങ്ങളുണ്ട് കേട്ടോ. Exa explain the subject matter of urban sociology, അതായത് എസ്സേ ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ ഏരിയയിൽ നിന്നുള്ള മുഴുവൻ കാര്യങ്ങളും അല്ലെങ്കിൽ ഒന്നാമത്തെ മൊഡ്യൂളിലെ മുഴുവൻ കാര്യങ്ങളും എഴുതി വെക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് explain the subject matter of urban sociology എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു നോട്ടിലേക്കൊന്ന് പോകാം. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നാമത്തെ മൊഡ്യൂളിൽ നമുക്കിങ്ങനെ മൂന്ന് ഏരിയകളാണുള്ളത് കേട്ടോ, മൂന്ന് ഏരിയകളാണുള്ളത്. അതിൽ ഒന്നാമത്തേതാണ് നമ്മൾ എന്ത് ഈ റാഷണൽ ക്ലാസിഫിക്കേഷനും സബ്ജക്ട് മാറ്ററും, എന്തൊക്കെ വിഷയമാണ് അർബൻ സോഷ്യോളജിയിലും അല്ലെങ്കിൽ എന്താ പറയാ റൂറൽ സോഷ്യോളജിയിലും പഠിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് നഗരം എന്താണ് ഗ്രാമം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഗ്രാമം നിങ്ങൾ നോക്കൂ, വളരെ പച്ചപ്പുള്ള സുന്ദരമായ അല്ലെ, രാവിലെ ഇങ്ങനെ രാവിലെ ഇങ്ങനെ എണീക്കുമ്പോൾ തന്നെ വളരെ സുപ്രഭാതം അല്ലെ, അവിടെ എന്ത് ചെയ്യുന്നു സൂര്യകിരണങ്ങൾ അല്ലെ ഉദിച്ചു വരുന്നു, അതിന്റെ കിരണങ്ങൾ ഈ പുൽനാമ്പുകളിലൊക്കെ ഇങ്ങനെ തട്ടി തലോടി അല്ലെ, അതിലെ കിളിവാതിലുകളിലൂടെ കിളിവാതിലുകളിലൂടെ നമ്മുടെ വീടിലേക്ക് അതിന്റെ ആ ഒരു ചെറിയ വീടിലേക്ക് അതിന്റെ പ്രകാശമൊക്കെ വന്ന് അല്ലെ, വീട്ടിൽ നിന്ന് ആളുകൾ ഇറങ്ങുന്നു, അവര് അല്ലെ അവരുടെ പ്രഭാത പരിപാടികളൊക്കെ ചെയ്ത് അല്ലെ അവരെല്ലാവരും കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങുന്നു, അവിടെ കൃഷി ചെയ്യുന്നു. അങ്ങനെ ആ സുന്ദരമായ ഒരു ജീവിതം. നഗരത്തിലേക്കോ അല്ലെ, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ സൂര്യകിരണങ്ങൾ എന്ത് ചെയ്യുന്നു ബിൽഡിങ്ങിലും മറ്റൊക്കെ തട്ടി അല്ലെ, ആ ഒരു ബിൽഡിങ്ങിന്റെ ഒക്കെ നേലുകളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് എണീക്കുന്നത്. എണീറ്റ ഉടനെ തന്നെ ആദ്യം കേൾക്കുക ഒരു നാല് ഹോണാക്കാരം, കീ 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 എന്ന് പറഞ്ഞ നാല് ഹോണാക്കാരം. പിന്നെ ഈ ഹോണിന്റെ എണ്ണം ഇങ്ങനെ കൂടി വരും. അതേപോലെ തന്നെ അപ്പുറത്തുള്ള ഫാക്ടറി പ്രവർത്തിക്കാൻ തുടങ്ങും, അത് അതിന്റെ അതിന്റെ ശബ്ദം വരും, അതിൽ നിന്നുള്ള പുകപടലങ്ങൾ വരും, വാഹനങ്ങൾ ഓടുമ്പോൾ അതിന്റെ പുകപടലങ്ങൾ വരും, ആകെപ്പാട് ശബ്ദ കോലാഹലങ്ങളൊക്കെ ആയിട്ട് അവിടെ തുടങ്ങും. ഇങ്ങനെയാണ് രണ്ടിന്റെയും അല്ലെ. അപ്പൊ ആ രണ്ടിന്റെയും മാറ്റം നിങ്ങൾക്ക് മനസ്സിലായത്, രണ്ടും രണ്ട് തരത്തിലുള്ള ജീവിതമാണ്. ഇതിലെവിടെ നിങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾക്ക് എവിടെ ജീവിക്കണ്ടു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഈ രണ്ട് സമൂഹം, ഇത് രണ്ടും നമ്മുടെ ഇന്ത്യയിലുള്ളതാണ്. എന്ത് നഗര സമൂഹമുണ്ട്, ഗ്രാമ സമൂഹമുണ്ട്. ഇതിനെക്കുറിച്ച് രണ്ടിനെ കുറിച്ചും പഠിക്കുന്ന ഒരു ഒരു സാമൂഹിക ശാസ്ത്ര വിഷയമാണെന്ത് റൂറൽ ആൻഡ് അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത് കേട്ടോ. ഗ്രാമീണ സാമൂഹിക ജീവിതത്തെക്കുറിച്ചും നഗര ജീവിതത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചാണ് കേട്ടോ പ്രത്യേകം പഠിക്കുന്ന സോഷ്യോളജിയിലെ ഒരു ഉപവിഷയമാണ് കേട്ടോ. സോഷ്യോളജിക്കകത്ത് ഒരുപാട് സോഷ്യോളജി ഇപ്പൊ നമ്മൾ തന്നെ പഠിച്ചു, എൻവയോൺമെന്റൽ sociology, woman in contemporary society എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേറെ വിഷയം, ജെൻഡർ സോഷ്യോളജി എന്ന് പറഞ്ഞിട്ട് വേറെ വിഷയം, അങ്ങനെ ഒരുപാട് സോഷ്യോളജികളില്ലേ. അതേപോലെ സോഷ്യോളജിയിലെ ഒരു ഉപവിഷയമാണെന്ത് റൂറൽ സോഷ്യോളജിയും അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഗ്രാമീണ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് റൂറൽ സോഷ്യോളജിയും നഗര സാമൂഹിക ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അർബൻ സോഷ്യോളജിയും. അതിൽ റൂറൽ സോഷ്യോളജി നമുക്ക് ആദ്യം എടുക്കാം.
ഇപ്പൊ റൂറൽ സോഷ്യോളജി ഗ്രാമ സമൂഹങ്ങളിലെ അല്ലെ, ഗ്രാമ സമൂഹങ്ങളിലെ കാർഷിക സമുദായങ്ങളെ കുറിച്ച് അല്ലെ. നമുക്കറിയാം ഒരു ഗ്രാമം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് എന്താണ്? കൃഷിയെ ആശ്രയിച്ചുള്ള ജീവിതമാണ്. അത്തരത്തിലുള്ള കാർഷിക സമുദായങ്ങളെ കുറിച്ചും അവിടെയുള്ള പരമ്പരാഗത സാമൂഹിക ഘടനയെക്കുറിച്ചും. ഈ പരമ്പരാഗത സാമൂഹിക ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിന്റെയും ജാതിയുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള പഴയകാല ജീവിത രീതിയിലുള്ള ഒരു സാമൂഹിക ഘടനയാണ് ഗ്രാമങ്ങളിൽ ഉണ്ടായിരിക്കുക. അപ്പൊ അത്തരം ഗ്രാ സാമൂഹിക ഘടനയെക്കുറിച്ചും അവിടെ ഉണ്ടാകുന്ന വ്യത്യസ്ത തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ എന്തൊക്കെ, ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റം അവിടെ സംഭവിക്കും. കാരണം കൃഷിയിലൊക്കെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്യും? നഗരങ്ങളിലേക്ക് കുടിയേറും. അതുപോലെ തന്നെ കൃഷിയിൽ ആധുനികവൽക്കരണം കൊണ്ടുവരും അല്ലെ, മറ്റേ ഇപ്പൊ എന്താ പറയാ മെഷീനറീസും മറ്റും കൊണ്ടുവരും. അതുപോലെ തന്നെ ഗ്രാമങ്ങളിൽ വികസനം സംഭവിക്കും. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ ഒരു ഗ്രാമ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന സോഷ്യോളജിയിലെ ഒരു വിഷയമാണെന്ത്? റൂറൽ സോഷ്യോളജി എന്ന് പറയുന്നത്. എന്നാൽ അതിന്റെ അപ്പുറം തന്നെയാണെന്ത്? അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത്. അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പഠിക്കുന്നത് നഗര ജീവിതത്തെക്കുറിച്ചാണ്. അവിടെ വസിക്കുന്ന ആളുകളുടെ സാമൂഹിക ജീവിതത്തെക്കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്? അർബൻ സോഷ്യോളജി പഠിക്കുന്നത്. അവിടെയുള്ള പ്രധാന പ്രശ്നമായിട്ടുള്ള നഗരവൽക്കരണം. നഗരവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ പ്രദേശങ്ങൾ എന്ത് ചെയ്യുക? നഗരങ്ങളായി മാറുന്ന പ്രക്രിയയാണ്. അപ്പൊ അത്തരം നഗരവൽക്കരണങ്ങള്, അവിടെ സാമൂഹിക അസമത്വം ഉണ്ടായിരിക്കും, മുതലാളി തൊഴിലാളി ചൂഷണം അല്ലെ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അതിനെക്കുറിച്ച് പഠിക്കും. അതുപോലെ തന്നെ ഈ ചേരി പ്രദേശങ്ങളിൽ നിരന്തരം കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ അത്തരം കുറ്റകൃത്യങ്ങളെ കുറിച്ച് നഗരങ്ങള് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഉണ്ടായിരിക്കും. കാരണം നമ്മളൊരു വീടുണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഒരു നഗരം നഗരം പ്ലാൻ ചെയ്യുന്നത്. അവിടെ എല്ലാത്തിനുള്ള സൗകര്യങ്ങൾ വേണം. അപ്പൊ അത്തരം നഗരാസൂത്രണങ്ങളെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെല്ലാം അർബൻ സോഷ്യോളജിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടും രണ്ട് ധ്രുവങ്ങളാണ് കേട്ടോ. രണ്ടും അല്ലെ, നമ്മളിവിടെ പഠിക്കുമ്പോൾ രണ്ട് ധ്രുവങ്ങളാണ്. ആ ഫോട്ടോയിൽ തന്നെ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് ധ്രുവങ്ങളാണ്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള സാമൂഹിക ജീവിതത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണെന്ത്? റൂറൽ സോഷ്യോളജിയും അർബൻ സോഷ്യോളജിയും എന്ന് പറയുന്നത് കേട്ടോ. ഇനി പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ റാഷണൽ ക്ലാസിഫിക്കേഷൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പൊ അവിടെ നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളിവിടെ ഉണ്ടല്ലോ, ഒരു രണ്ട് മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഏകദേശം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചാൽ മതി. ഏത് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള examine the rational classification of urban and rural sociology. ഇപ്പൊ ഇതിലെ ഒരു ഒരു രണ്ട് മാർക്കിനൊക്കെ ഉള്ളത് നമ്മളിവിടെ എഴുതി. എന്ത് എന്താണ് റൂറൽ സോഷ്യോളജി, എന്താണ് അർബൻ സോഷ്യോളജി, രണ്ടും കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ സബ്ജക്ട് മാറ്റർ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, നമുക്ക് ആ എസ് ഐക്കും മറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതേണ്ടതുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൽ ആദ്യം നമ്മൾ എടുക്കുന്നത് റൂറൽ സോഷ്യോളജി ആണ്. റൂറൽ സോഷ്യോളജി ആ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടായിരിക്കും. ഒരു ഗ്രാമ സമൂഹം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ അല്ലെങ്കിൽ വിശദീകരിച്ചിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ സുന്ദരമായ കൃഷികളൊക്കെ ഉള്ള അല്ലെ, നല്ല ചേറിന്റെയും നല്ല പുൽക്കൊടികളുടെയൊക്കെ സ്മെല്ലുള്ള ഒരു ഗ്രാമം. എന്നാൽ അല്ലേ, അത് നമ്മുടെ പാലക്കാടും നമ്മുടെ കേരളത്തിലെ ഈ ഏരിയകളിൽ മാത്രമേ ഉള്ളൂ അത്തരം ഗ്രാമങ്ങളൊക്കെ. എന്നാൽ നമ്മളൊരു നോർത്ത് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് രാജസ്ഥാൻ പോലുള്ള പ്രദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പച്ചപ്പോ എന്താ പറയാ, അല്ലെങ്കിൽ ജല വെള്ളമോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത സ്ഥലങ്ങളുണ്ട്, ഗ്രാമങ്ങളുണ്ട് അല്ലേ. അതാണ് രാജസ്ഥാനിലെ പോലുള്ള പ്രദേശങ്ങൾ. അപ്പൊ ഗ്രാമങ്ങൾ എന്ന് പറയുമ്പോൾ ഈ സോഷ്യോളജി ഒക്കെ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് സോഷ്യോളജി ഒക്കെ കഴിഞ്ഞ് I A എസും I P എസിനൊക്കെ പോകുന്ന ആളുകൾ ഇന്ത്യൻ ഗ്രാമങ്ങൾ എന്ന് പറയുമ്പോൾ പച്ചപ്പാണ് എന്നുള്ള ചിത്രം മാത്രമല്ല നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ഈ പച്ചപ്പും ഈ വെള്ളവും ഒന്നുമില്ലാത്ത ചില പ്രദേശങ്ങൾ, ദുരന്തവും ദുരിതവും പേറുന്ന ചില പ്രദേശങ്ങളും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യയുടെ ഗ്രാമ പശ്ചാത്തലത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാണ് ഞാൻ ഈ ഫോട്ടോ അപ്പുറത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ തന്നെയാണ് അല്ലെ, എല്ലാം പച്ചപ്പാണെന്നുള്ള രീതിയിൽ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കേട്ടോ. റൂറൽ സോഷ്യോളജി ഗ്രാമീണ സമൂഹത്തെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. ഗ്രാമ സമൂഹങ്ങൾ വളരെ കുറഞ്ഞ ജനസംഖ്യ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഗ്രാമങ്ങൾ നഗരങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, അതായത് ജനസാന്ദ്രത വളരെ കുറവായിരിക്കും. അവിടെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളതാണ് ഗ്രാമങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഗ്രാമ സമൂഹങ്ങളുടെ നട്ടെല്ല് അല്ലെങ്കിൽ അതിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് കൃഷിയാണ്. കൃഷി കൃഷി ആശ്രയിച്ചാണ് ഭൂരിഭാഗം ആളുകൾ എന്ത് ചെയ്യുന്നത്, ജീവിക്കുന്നത്. എന്നാൽ കൃഷി മാത്രമല്ല, അതിനോടൊപ്പം തന്നെ അവർക്ക് എന്തുണ്ടായിരിക്കും, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന ആളുകളും ഒക്കെ ഗ്രാമങ്ങളുണ്ടായിരിക്കും. ഇങ്ങനെ എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു ഒരു ഡെമോ ക്ലാസ് ആണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ കേട്ടോ, നിങ്ങൾക്ക് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ക്ലാ ഒരു എന്താ പറയുക ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതായത് nine five two six seven eight six five eight six ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ മുഴുവൻ മൊഡ്യൂളിന്റെയും ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഇതിന്റെ ക്ലാസ് മാത്രമല്ല, നമ്മൾ സോഷ്യോളജിയുടെ എല്ലാ വിഷയത്തിന്റെയും എല്ലാ സെമസ്റ്ററുകളുടെയും ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ആ ചെറിയ ഒരു ഫീസോട് കൂടി, ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ചെറിയൊരു ഫീസോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഓരോ വിഷയത്തിന്റെയും ക്ലാസ്സിൽ പ്രത്യേകം എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഡെമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ സൂചിപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ക്ലാസ് ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, എന്നെ വാട്സപ്പിൽ കേട്ടോ, നേരിട്ട് വിളിക്കേണ്ട ആവശ്യമില്ല, വാട്സപ്പിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.